സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലികാശ്വാസം. കേരളത്തിന്റെ ഡൽഹി പ്രതിനിധിയായ KV തോമസിന്റെ ഇടപെടലാണ് നിർണായകമായി മാറിയത്. നികുതി വിഹിതമായ 2736 കോടിക്ക് പുറമെ IGST വിഹിതം ഉൾപ്പെടെ 4000 കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചു. കേന്ദ്രവിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ല. ബജറ്റ് പൂട്ടേണ്ടിയും വരില്ല. വലിയ ആശ്വാസമാണ് ഇതിലൂടെ കിട്ടുന്നത്. KV Thomas നടത്തിയ ഇടപെടലുകളാണ് നിർണായകമായി മാറിയത്. കുമ്പളങ്ങിക്കാരനായ തോമസ് മാഷ് പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ രക്ഷകനായി മാറുകയാണ്. ഡൽഹി നയതന്ത്രത്തിലൂടെ അസാധ്യമായ പലതും സാധ്യമാക്കുകയാണ് KV Thomas. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ രണ്ട് ഗഡുകൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് 2736 കോടി രൂപയാണ് ലഭിച്ചത്. IGST വിഹിതത്തിൽ 1300 കോടിയും ലഭിച്ചു. ഇന്നലെ രാത്രി പണം ട്രഷറിയിലെത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇതാണ് അവസാന നിമിഷം കേന്ദ്ര ഇടപെടലിൽ മാറുന്നത്. ഏപ്രിലിൽ പുതിയ വർഷം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും കടമെടുക്കാം. എന്നാൽ മാർച്ചിൽ കടമെടുക്കാൻ പരിധി കഴിഞ്ഞതിനാൽ പണത്തിന് കേന്ദ്ര സഹായം അനിവാര്യതയായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി 1.42 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 12-ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി 71,061 കോടി രൂപ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഇതോടെ 3 ഗഡുക്കളാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. ഈ മാസം 20,000 കോടി രൂപയാണ് ലഭിച്ചത്. സാമ്പത്തിക വർഷാവസാനമായതിനാൽ പദ്ധതി വിഹിതം നൽകുന്നതുൾപ്പെടെ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടിവരും. മാർച്ച് അവസാനത്തോടെ സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ കേരളത്തിന് ഈ മാസം നടത്താമെന്നതാണ് ആശ്വാസം. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയത് എന്ന് ധനമന്ത്രി ആരോപിച്ചിരുന്നു. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. അതേസമയം പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ 25 വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. 91 ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് 5.9% നിന്ന് 7.5% ഉയർത്തി. ഇത് ഇന്നു മുതൽ നടപ്പിൽ വരും. നിക്ഷേപങ്ങളുടെ സമയപരിധിക്കനുസരിച്ച് വിവിധ സ്ലാബുകളായി തിരിച്ചുള്ള വ്യത്യസ്ത പലിശ നിരക്കുകളാണ് നിലവിലുള്ളത്. ഇതിൽ 91 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 7.5% പലിശയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സ്ലാബ് അനുസരിച്ച് 46 മുതൽ 90 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 5.4%-വും 91 മുതൽ 180 ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് 5.9%-വുമാണ് പലിശ. 2 വർഷം മുതൽ മുകളിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ 7.5% പലിശ നൽകുന്നത്. ഇതാണ് 91 ദിവസം വരെയുള്ള താൽക്കാലിക സ്ലാബ് സൃഷ്ടിച്ച നിക്ഷേപങ്ങൾക്ക് ബാധകമാക്കിയിരിക്കുന്നത്. മാർച്ച് 1 മുതൽ 25 വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഈ ആനുകൂല്യം ബാധകമാകുമെന്നും ഉത്തരവിൽ പറയുന്നു. സാമ്പത്തിക വർഷാവസാനം ഭാരിച്ച ചെലവുകളാണ് ധനവകുപ്പിനുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ 22,000 കോടിയായിരുന്നു ചെലവ്. ഇത്തവണയും ഇതേ തുകയാണ് പ്രതീക്ഷിക്കുന്നത്. കടമെടുപ്പ് പരിധിയും കഴിഞ്ഞതോടെ ഇനി ആ വഴിക്കും പ്രതീക്ഷയില്ല.
അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വായ്പയെടുത്ത തുക തിരിച്ചടച്ചാൽ അത്രയും തുക വീണ്ടും വായ്പയെടുക്കാം. എന്നാൽ അതിനുള്ള അനുമതിയും കേന്ദ്രം നൽകിയിട്ടില്ല. വൈദ്യുതി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ലഭിക്കേണ്ട തുകയും കിട്ടിയില്ല. ക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശികയിലേക്ക് കടക്കുകയാണ്. കടുത്ത ഞെരുക്കത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് നിക്ഷേപങ്ങൾ ട്രഷറിയിലേക്ക് ആകർഷിക്കാൻ പലിശ നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. കൂടുതൽ പേർ നിക്ഷേപത്തിനായി തെരഞ്ഞെടുക്കുന്ന കാലയളവാണിത് എന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ഏറ്റവും ഒടുവിൽ ഹ്രസ്വകാല നിക്ഷേപങ്ങളുടെയും സ്ഥിരം നിക്ഷേപങ്ങളുടെയും പലിശ നിരക്ക് ഉയർത്തിയത് 2023 ഒക്ടോബർ 1-നാണ്.